ശ്രീകുട്ട, അപ്പുറത്തെ ക്ലാസ്സിൽ ചെന്നിട്ട് ലീഡറിന്റെ അടുത്ത് സൗണ്ട് ഉണ്ടാക്കുന്നവരുടെ പേരെഴുതി വെക്കാൻ പറ. ഇനിയും ബഹളം ഉണ്ടാക്കിയാൽ ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞേക്കേ.
ഓ.
നിനക്ക് എന്റെ വണ്ടി വേണമല്ലോടാ. എന്നോട് ബ്ലഡി കളി.
ലീഡറെ പേരെഴുതിയോ?
ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി എപ്പോഴും ഹരിത സസ്യമായിരിക്കും.
എല്ലാരും പെട്ടെന്ന് എഴുതിക്കേ. പറഞ്ഞാ?
പറഞ്ഞിട്ട് കാര്യമില്ല ടീച്ചറെ, അവിടെ മൊത്തം വൻ ബഹളം.
ആ, നിന്നെയൊക്കെ കണക്ക് തന്നെ. പോയിരി. നീ ഇതെന്തോന്ന് ചെയ്യണ്?
ടീച്ചറല്ലേ പറഞ്ഞു ഇവിടെ വന്നിരിക്കാൻ?
ആ, എന്നാ അവിടെ ഇല്ല. ഇതെന്തോന്നടാ തല തിരിച്ചു വരച്ചേക്കണ?
ഓ ഷീറ്റ്.
അനേക വർഷങ്ങളായി വെയിലും മഴയും ഏൽക്കുന്ന പാറകൾ പൊടിയുന്നു. ചിലപ്പോൾ അവയ്ക്ക് രാസമാറ്റവും ഉണ്ടാകാറുണ്ട്. ഇനി കോമഡി ടൈം. ഉറുമ്പും ആനയും തമ്മിലുള്ള ബോക്സിംഗ് മത്സരം. ഉറുമ്പ് ആനയെ ഒരടി അടിച്ചു, കൊണ്ടില്ല. എന്നിട്ടും ഉറുമ്പ് മത്സരത്തിൽ ജയിച്ചു. എങ്ങനെ എങ്ങനെ പറയൂ, എങ്ങനെ എങ്ങനെ അറിയില്ല?
ഇങ്ങേര്.
അത് ഞാൻ തന്നെ പറയണം. ഉറുമ്പിന്റെ അടി തെറ്റി, അങ്ങനെ ആന വീണു. അടി തെറ്റി ആന വീഴുമെന്നാണല്ലോ. അങ്ങനെ ഉറുമ്പ് ജയിച്ചു, ആന തോറ്റു. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നല്ല കോമഡി അല്ലേ? പറ, ചിരി വരുന്നില്ലേ? എന്താ ചിരിക്കാത്ത? നർമ്മബോധമില്ലാത്ത കഴുതകൾ ഇവനെയൊക്കെ ചിരിപ്പിക്കാൻ നോക്കുന്ന എന്നാണെന്നല്ല. വായൻ ട്രാജഡി.
ആടാ പട്ടി.
CP sir.
ആരാ?
Chakrapani sir.
ആ, ഇങ്ങനെ ഇതിനിടയ്ക്ക് തിരിച്ചു വന്നു.
ആണോ?
6 മാസത്തെ ലീവെന്നല്ലേ പറഞ്ഞിരുന്നത്?
വരണ പോലെ ഞാൻ പോലും ഒന്നും അറിഞ്ഞില്ലല്ലേ. ഓ, അടുത്ത മാസം ചന്ദ്ര സാർ റിട്ടയർ ആവുകയാണല്ലേ?
ആ,
അപ്പൊ പുതിയ HM ആവാനുള്ള വരവായിരിക്കും.
ഹാ, CP sir എത്തിയോ? ഇപ്പം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല ടീച്ചറെ. ടീച്ചർക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
ലീവ് തുടങ്ങാറായോ?
തുടങ്ങാറായി സാർ.
ആ, എന്നാ പിന്നെ ടീച്ചർ ഇങ്ങനെ നിൽക്കാതെ സ്റ്റാഫ് റൂമിൽ പോയി ഇരിക്കണം.
അല്ല സാർ, ക്ലാസ് കഴിഞ്ഞിട്ട് പോവാം.
ഇനിയിപ്പം ഞാൻ വന്നില്ലേ, ഇതെൻ്റെ ക്ലാസ് ആയിരുന്നല്ലോ. ഞാൻ നോക്കിക്കോളാം.
10 മിനിറ്റ് കൂടിയുള്ളൂ സാർ, ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ
വേണ്ട, ഞാൻ നോക്കിക്കോളാം. ശരി. ശരി. അയ്യോ വേണ്ട, ഞാൻ തുടച്ചോളാം. ആ ശ്രീകുട്ടാ, നിനക്കൊരു മാറ്റമില്ലേടി. ഇന്നെന്തായാലും വാ കാണിച്ചു. വാ. പോയി. All class stand up. Sit down. Stand up. Sit down. Stand up. Ambadi എന്താ ബാക്ക് ബെഞ്ചിലിരിക്കുന്നേ?
റൊട്ടേഷനാണ് സാർ.
എന്ത്?
റൊട്ടേഷൻ ആണ് സാർ, റൊട്ടേഷൻ.
ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നോ അങ്ങനെ മതിയല്ല. ഡേ ബാക്കി പോരി. എല്ലാവരും ഓരോരോ പ്ലേസിൽ പോരി. അമ്പാടി ഫ്രണ്ടി വന്നിരി.
ഇനി ഇങ്ങനെ ആയിരിക്കണം.
Yes sir.
കേട്ടല്ലോ? എന്താ വിജയ?
സാറേ ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, ചത്തില്ല. കഴിഞ്ഞ സയൻസ് ഫെയറിൽ അമ്പാടി പ്രസന്റ് ചെയ്ത സ്റ്റിൽ മോഡൽ ഈ പ്രാവശ്യത്തെ ഉപജില്ലാ മേളയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും അമ്പാടിക്ക് ഒരു കയ്യടി കൊടുക്ക്.
നേരെ വന്ന് കേറിയില്ല, തുടങ്ങി.
അതുപോലെ വെച്ച് കാച്ചിയാ മതി. ഒന്നുമില്ല, UP സ്കൂളല്ലേ, ഒരു കുഴപ്പമില്ല.
പേര്?
മായ. ചക്രപാണി സാറല്ലേ?
അതെ അതെ. എപ്പോൾ ജോയിൻ ചെയ്തു?
ഒരു മാസമായി.
മായ, ഇതെൻ്റെ സീറ്റാണ്.
എന്താ സാർ?
അതെ, ഇതെൻ്റെ സീറ്റാ. ഞാനവിടെ മുന്നേ ഇരുന്നത്. ഇവിടെ ആകെ ഒരുമാതിരി. എന്നാ ശരി, ദാ ഇതും കൂടെ.
മായ ടീച്ചറെ, ഇങ്ങി വാ, നമുക്ക് ഇവിടെ ഇരിക്കാം.
ആ ആ.
ആ, ടീച്ചറൊന്നും കാര്യാക്കണ്ട, അയാളൊരു ടൈപ്പാ. അയാൾക്കും ആരെ ഇഷ്ടമല്ല, അയാളെ ആർക്കും ഇഷ്ടമല്ല.